Hi, welcome to Sports Aavesham. അപ്പൊ IPL ഇന്നലെ നടന്നൊരു ഫൈൻ കഥ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളുടെ കൂടെ ഒപ്പീനിയൻ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഇന്നലെ നടന്ന മുംബൈ ഇന്ത്യൻസ് ലക്നൗ പോരാട്ടം. ആ പോരാട്ടത്തിൽ വിജയിച്ചത് ലക്നൗ ആയിരുന്നു. അപ്പം ലക്നൌവിന്റെ വിജയത്തിന് കാരണക്കാരനായത് 4 ഓവറിൽ 21 റൺസ് വിട്ടുകൊടുത്ത് നമാന്തിനെ പുറത്താക്കി ഒരു വിക്കറ്റ് മാത്രം എടുത്തുവെങ്കിലും പുള്ളി ആ മത്സരത്തിലെ മാൻ ഓഫ് the match ആയിട്ട് മാറി. അത്തരത്തിലൊരു സ്കിഡിലെ സ്പില്ലറിന് ദിഗ്വേഷ് സിംഗ് രതിയായിരുന്നു. മത്സരശേഷം പുള്ളിക്ക് മാൻ ഓഫ് the match മാത്രമല്ല, BCCI മറ്റൊരു സമ്മാനം കൂടി നൽകി. അദ്ദേഹത്തിന് 3.75 ലക്ഷം രൂപയാണ് BCCI ഫൈനായിട്ട് വിധിച്ചത്. മറ്റൊന്നിനുമല്ല, നമാദിനെ പുറത്താക്കിയ ശേഷം പുള്ളിയുടെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കയ്യിൽ ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിനാണ് ഇത്രയും വലിയൊരു തുക പുള്ളിക്ക് ഫൈനായിട്ട് അടിക്കേണ്ടി വന്നത്. ഇത് ആദ്യമായിട്ടല്ല, പുള്ളിക്ക് ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെതിരെ 1.87 ലക്ഷം രൂപ പുള്ളിക്ക് ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. പുള്ളി ഇതുപോലെ അത് ബാറ്ററുടെ അടുത്ത് പോയിട്ടായിരുന്നു പുള്ളി സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതിന് പുള്ളി അർഹനായിരുന്നു എന്ന് നമുക്ക് കരുതാം. കാരണം അപ്പൊ അത്ര ഒരു ഫിസിക്കൽ ടച്ചോട് കൂടി ബാറ്റർ അടുത്ത് പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇന്നലെ നടന്ന മത്സരത്തിൽ അത്ര ഒരു പ്രശ്നമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. പുള്ളി അത്ര ഒരു ഫിസിക്കൽ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുറച്ച് അകലെ നിന്നാണ് പുള്ളി സെലിബ്രേറ്റ് ചെയ്തത്. അപ്പം ബാക്കിയുള്ള സെലിബ്രേഷൻ ഒക്കെ ഉണ്ട്. ഇന്നലെ ഹാർദിക് പാണ്ഡ്യയൊക്കെ ബാറ്റ് വലിച്ചെറിയുന്നത് കണ്ടു, വിക്കറ്റ് എടുത്ത ശേഷം ബാറ്റർക്ക് ടാറ്റ കൊടുക്കുന്നത് കണ്ടു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും BCCI പൊതുവെ ബാനോ അല്ലെങ്കിൽ ഫൈനോ കൊടുക്കുന്നൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഈ ഒരു ബോളറുടെ കാര്യത്തിൽ വന്ന് ഇയാൾക്ക് 2 തവണ ഫൈൻ അടിക്കേണ്ടി വന്നു. ആദ്യത്തെ തവണ ഓക്കെ, അത് നമ്മൾ സമ്മതിക്കുന്നു, പുള്ളിയുടെ കയ്യിൽ നിന്ന് വന്നൊരു ആ ഒരു രീതിയിൽ സെലിബ്രേഷൻ പാടില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. പക്ഷെ നമ്മൾ ഫുട്ബോളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിലും വലിയ സെലിബ്രേഷൻ കാണാം. ഓഡിയൻസിന് കാണാൻ ഇഷ്ടമുള്ള ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ വിക്കറ്റ് എടുത്തിട്ട് മിണ്ടാ നിൽക്കുന്നതോ അല്ലെങ്കിൽ 6 4 അടിച്ചിട്ട് ചുമ്മാ നടന്നു പോകുന്നതോ മാത്രമല്ല കളി ഒരു എന്റർടൈൻമെന്റിലേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരത്തിലുള്ള ആവേശകരമായിട്ടുള്ള സെലിബ്രേഷൻസും എല്ലാം ഇതിന്റെ ബാക്കി പത്രം തന്നെയാണ്. പക്ഷെ പലപ്പോഴും ഇത് ചിലരുടെ കാര്യത്തിൽ മാത്രം ഏകപക്ഷീയമായ പല സമീപനങ്ങളും എടുക്കുന്ന കാണാം. വിരാട് കോഹ്ലി അടക്കം വളരെ അഗ്രസീവായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അവർക്കെല്ലാം മുമ്പ് ഫൈനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിൽ പോലും ഇതൊന്നും ഒരു അത്ര വലിയൊരു കേസായിട്ട് എടുക്കണ്ട എന്നുള്ള ഒരു അഭിപ്രായമാണ് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പുള്ളി ഈ 2 മത്സരങ്ങളിൽ നിന്ന് മാത്രമായി 5.6 ലക്ഷം രൂപ ഫൈൻ അടിക്കേണ്ടി വന്നു. 30 ലക്ഷം ബേസ് പ്രൈസിന് എടുത്തു വിളിച്ചെടുത്ത പ്ലെയറാണ് പുള്ളി. അപ്പം പുള്ളിക്ക് ഓൾറെഡി 6 ലക്ഷത്തിന്റെ അടുത്ത് പുള്ളി ഫൈൻ അടിക്കേണ്ടി വന്നു. ഈ ഓരോ ബോളർമാർക്കും സെലിബ്രേറ്റ് ചെയ്യുന്നതിന് ഓരോ രീതി ഉണ്ടല്ലോ. പുള്ളിയുടെ ഒരു രസകരമായിട്ടുള്ള സെലിബ്രേഷൻ അങ്ങനെ ആയിരിക്കാം. പക്ഷെ പുള്ളി അത് മറ്റൊരാളെ ദ്രോഹിക്കാത്തിടത്തോളം അത് അത്ര വലിയൊരു പാപമായിട്ടൊന്നും കാണേണ്ടതില്ല എന്നാണ് നമ്മുടെ അഭിപ്രായം. ഇതിന് ഓഡിയൻസിന്റെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ആയിട്ട് പറയാം. പിന്നീട് ഹർഷിത് റാണയൊക്കെ ഇതുപോലെ ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുത്തു വിടുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത എന്താണ് ഈ ഒരു സാധാ സെലിബ്രേഷൻ ഉള്ളത് നമ്മൾ ചോദിച്ചു പോകും. നമ്മളിപ്പോ പറയുന്ന ആദ്യത്തെ മത്സരത്തിൽ ചെയ്ത പുള്ളി അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷെ രണ്ടാം മത്സരത്തിൽ പുള്ളി അത്രത്തോളം ഒരു ഫൈനൊന്നും അറിയിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് തോന്നിയത്. വളരെ അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ ഞങ്ങൾക്കും താല്പര്യമുണ്ട്. പുള്ളി ചെയ്ത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യവും ഇതിനെ പറ്റിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ആയിട്ട് പറയാം. എല്ലാവരുടെ ഒപ്പീനിയൻസ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എപ്പോഴും നല്ല ചർച്ചകളാണല്ലോ കൊണ്ടുവരാറ്.